Sughamo Devi സീരിയലിന്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ അരുന്ധതിക്ക് ദേവികയെക്കുറിച്ചുള്ള എല്ലാ അഭിപ്രായങ്ങളും മാറുന്ന എപ്പിസോഡുകളാണ് ഇനി മുന്നോട്ട് വരാൻ പോകുന്നത്. കാരണം അരുന്ധതി എത്രയൊക്കെ വഴക്ക് പറഞ്ഞിട്ടും നമ്മളുടെ ദേവിക ഋഷിക്ക് വേണ്ടി അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ നടത്തിയിട്ട് ആ പ്രസാദവുമായിട്ടാണ് അരുന്ധതിയുടെ അടുത്തേക്ക് വരുന്നത്. പക്ഷേ അരുന്ധതിയുടെ സെർവൻറ്റിനെ ഇതൊന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല. അവർ പറയുന്നുണ്ട് ഇനിയുള്ള ഇവിടെ നിർത്തണ്ട മേഡം, പറഞ്ഞു വിടുന്നു പറയുമ്പം അരുന്ധതി വേണ്ട, അവൾ കുഴപ്പമൊന്നുമില്ല, ഇവിടെ നിന്നോട്ടെ എന്നൊക്കെയാണ് പറയണത്. പിന്നീട് നമ്മളുടെ ദേവിക ആ പ്രസാദം ഋഷീനെ തൊടിയിക്കാൻ വേണ്ടിയിട്ട് റൂമിലോട്ട് പോകുന്നുണ്ട്. ഋഷിക്കാണെങ്കിൽ ദേവികയെ കാണുമ്പോൾ ലീനയാണെന്നാണ് തോന്നണത്. എന്നിട്ട് ഋഷി ലീന ലീന എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ദേവിക ഇങ്ങനെ എന്താന്ന് മനസ്സിലാവാതെ അരുന്ധതിയുടെ നേരെ നോക്കുമ്പം അരുന്ധതി കണ്ണടച്ച് കാണിക്കുന്നുണ്ട് ഒന്നും പറയണ്ടാന്ന്. അങ്ങനെ പ്രസാദം നെറ്റിയിൽ തൊട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അരുന്ധതിയോട് പറയുമ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ദേവിക തന്നെ അങ്ങോട്ട് തൊട്ട് കൊടുത്തേരെ, ദേവികയല്ലേ വഴിപാട് നടത്തിയത്, അപ്പോൾ വഴിപാട് നടത്തിയ ആൾ തന്നെ തൊട്ട് കൊടുക്കുന്നതാണ് നല്ലതെന്ന് പറയണു. അതിന്റെ പിന്നിൽ അരുന്ധതി എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം ദേവികയെ വെച്ച് ഋഷിയെ മാറ്റിയെടുക്കാന്നുള്ളൊരു തോന്നലൊക്കെ അരുന്ധതിക്ക് വന്നിട്ടുണ്ടെന്ന് തോന്നണു അരുന്ധതിയുടെ മുഖഭാവമൊക്കെ കാണുമ്പം. അരുന്ധതിയുടെ അനുവാദം കിട്ടിയതും നമ്മളുടെ ദേവിക ഋഷിയുടെ അടുത്തേക്ക് ചെല്ലുമ്പം ഋഷിയുടെ മുഖത്ത് നല്ല സന്തോഷമാണ് ദേവികയെ കണ്ടിട്ട്. ദേവിക വേഗം തന്നെ പ്രസാദം നെറ്റി തൊട്ട് കൊടുക്കുന്ന സമയത്ത് ഋഷി വേഗം ദേവികയുടെ കയ്യെ കയറി പിടിക്കുകയാണ്. എന്നിട്ട് ദേവിക കൈ പിടിപ്പിക്കാൻ നോക്കുമ്പം ലീന ലീന എന്നും പറഞ്ഞ് വിളിച്ച് കയ്യിൽ മുറുക്കെ പിടിക്കുന്നുണ്ട്. ഇതേ സമയത്ത് നമ്മളുടെ അരുന്ധതി എന്നിട്ട് എന്താ മോനെ ഋഷി, ഇത് ലീനയല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മളുടെ ഇവിടെ ജോലിക്ക് വരുന്ന ഒരു പെൺകുട്ടിയാന്ന് പറയുമ്പം ഇല്ല അമ്മ, ഇത് ലീനയാ ലീനയാന്ന് തന്നെ ഋഷി പറയുന്നുണ്ട്. ഋഷിയുടെ സംസാരമൊന്നും അത്ര വ്യക്തമൊന്നുമല്ല, എന്നാലും അങ്ങനെ പറഞ്ഞൊപ്പിക്കുന്നുണ്ട് ഋഷി. പിന്നീട് ദേവിക ഒരു പ്രകാരം ഋഷിയുടെ കൈയൊക്കെ പിടിപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. ആ സമയത്ത് അരുന്ധതി വാതിലൊക്കെ അടച്ചിട്ട് ദേവികയുടെ പുറകെ ചെന്നിട്ട് പറയുന്നുണ്ട്, ദേവിക ക്ഷമിക്കണം, അവൻ ലീനയാന്ന് വിചാരിച്ചിട്ടാണ് ദേവികയോട് ഇങ്ങനെ പെരുമാറിയത്, അവൻ കൈ പിടിച്ചതിൽ വിഷമമുണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയാമെന്ന് പറയുമ്പോൾ അതൊന്നും വേണ്ട മേഡം, സുഖമില്ലാത്തത് കൊണ്ടല്ലേ, സ്വയബോധത്തോടു കൂടി ചെയ്തതൊന്നും അല്ലല്ലോ, അതുകൊണ്ട് മേഡം എന്നോട് മാപ്പ് പറയുമൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ദേവിക പിന്നീട് മടിച്ച് മടിച്ച് എന്തോ ചോദിക്കാൻ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് അരുന്ധതിക്ക് മനസ്സിലാവുന്നുണ്ട് ദേവിക എന്തോ ചോദിക്കാനായിട്ട് നിൽക്കണേന്ന്. അപ്പം അരുന്ധതി ചോദിക്കുന്നുണ്ട്, എന്താ ദേവിക, ദേവികയ്ക്ക് എന്നോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ എന്ന് ചോദിക്കുമ്പം അതല്ല മേഡം, ഞാനൊരു കാര്യം ചോദിച്ചാൽ മേഡം എന്നെ തെറ്റിദ്ധരിക്കരുത്, വഴക്ക് പറയുകയും ചെയ്യരുത്, അറിയാനുള്ളൊരു ആകാംക്ഷ കൊണ്ട് ചോദിക്കണേ, എങ്ങനെയാ ഋഷി ഈ അവസ്ഥയിലായെന്ന് ചോദിക്കണു. അത് കേട്ടതും നമ്മളുടെ അരുന്ധതിയുടെ മുഖം അങ്ങോട്ട് ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകുന്നുണ്ട്. ഇത് കണ്ടതും ദേവിക വിചാരിക്കുന്നത് ദേവിക ചോദിച്ചത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണ് അരുന്ധതിക്ക് ദേഷ്യം വന്നതെന്നാണ്. പക്ഷേ അതുകൊണ്ടൊന്നുമല്ല, ആ സംഭവങ്ങളൊക്കെ മനസ്സിൽ ഓർമ്മ വന്നിട്ടാണ് അരുന്ധതി ദേഷ്യപ്പെടാൻ പോകുന്നത്.
എന്നിട്ട് ദേവിക പറയുന്നുണ്ട്, മേഡത്തിന് അത് ഇഷ്ടമല്ലെങ്കിൽ പറയണ്ട, ഞാൻ വെറുതെ ചോദിച്ചു എന്നുള്ളൂ, സോറി മേഡം എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പം, അതുകൊണ്ടല്ല ദേവിക, ദേവിക ചോദിച്ചത് കൊണ്ടല്ല, ആ സംഭവങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നപ്പം എനിക്ക് ദേഷ്യം വന്നതാ. ഇപ്പം എന്തായാലും എനിക്കത് പറയാൻ പറ്റില്ല, കാരണം എനിക്കത് ഓർക്കാൻ കൂടി ഇഷ്ടമില്ലാത്ത കാര്യമാണ്. എൻ്റെ മോനിങ്ങനെ സംഭവിക്കാനിടയായ സാഹചര്യം ഞാൻ അത് പിന്നെ ഓർത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ അത് പറയാൻ പറ്റില്ല. പിന്നീട് ഒരിക്കൽ ഞാൻ ദേവികയോട് എല്ലാം വിശദമായിട്ട് പറയാം, ഇപ്പം ഞാൻ അതിന് പറ്റിയൊരു മാനസികാവസ്ഥയിലല്ല എന്ന് പറയണു. ആ സമയത്ത് നമ്മളുടെ ദേവികയാണെങ്കിൽ എന്നാൽ ശരി മേഡം ഞാൻ പോയിക്കോട്ടെ, ഞാൻ എൻ്റെ ജോലികൾ തീർക്കട്ടെ എന്നും പറഞ്ഞ് താഴോട്ട് പോകുന്നുണ്ട്. പിന്നീട് നമ്മളുടെ അരുന്ധതി തിരിച്ച് ഋഷിയുടെ റൂമിലേക്ക് ചെല്ലുമ്പോൾ ഋഷി വീണ്ടും ലീന ലീന എന്ന് തന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സമയത്ത് ഋഷിയുടെ വിളി കേട്ടിട്ട് നമ്മളുടെ അരുന്ധതിയാണെങ്കിൽ എന്തൊക്കെയോ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. കാരണം ദേവിക ലീനയാന്ന് വിചാരിച്ചിട്ടാണ് ഋഷിക്ക് ഈ മാറ്റം ചെറുതായിട്ടെങ്കിലും വന്നിരിക്കുന്നത്. അപ്പം ദേവിക ലീനയാന്ന് പൂർണ്ണമായും വിശ്വസിച്ച ഋഷിയുടെ അസുഖം ഭേദമാവുമായിരിക്കും എന്നൊക്കെ ഒരു തോന്നൽ അരുന്ധതിയുടെ മനസ്സിൽ വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രഭാവതിയാണ്. ഇങ്ങനെ പ്രഭാവതി ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കേസിൽ നിന്നും സിദ്ധു എങ്ങനെ രക്ഷപ്പെടുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രഭാവതിയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. പ്രഭാവതി ഫോണിൽ നോക്കണതും ചന്ദ്രമതിയാണല്ലോ എന്നും പറഞ്ഞ് ഫോൺ എടുക്കുന്നുണ്ട്. ഫോൺ എടുത്തതും പ്രഭാവതി എന്താ ചന്ദ്രമതി എന്ന് ചോദിക്കുമ്പം അത് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഈ ത്യാഗരാജൻ വേറെ ആരെയൊക്കെയോ കൂട്ടുപിടിച്ചിട്ടാണ് ഇപ്പോൾ ഈ കേസിൽ ഇങ്ങനെ ഒരു വഴിത്തിരിവ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിദ്ധാർത്ഥനെ എങ്ങനെയെങ്കിലും ജയിലിൽ നിന്ന് ഇറക്കണം, അതിനുവേണ്ടി എന്ത് സഹായം ചെയ്യാനും ഞാൻ തയ്യാറാണ്. അതുപോലെ തന്നെ തനുജയും അടുത്ത വാദത്തിൽ കോടതിയിൽ ഹാജരാവാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് നമുക്ക് എത്രയും പെട്ടെന്ന് ത്യാഗരാജൻ്റെ പുറകിലുള്ള ആളാരാന്ന് കണ്ടുപിടിക്കണം. ത്യാഗരാജൻ സ്വയം ഇതൊന്നും ചെയ്യണതല്ല, ത്യാഗരാജനെ കൊണ്ട് ആരോ ഒരാൾ ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതാണ്. അയാൾ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ്. അതിനുള്ള കാരണമൊന്നും എനിക്കറിയില്ല, ശത്രു ആരാണെന്നും അറിയില്ല. പക്ഷേ ഏതോ ഒരു പ്രബലനായ ശത്രു നിങ്ങളുടെ നാശം കാണാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതാരാണെന്ന് എത്രയും പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കണം എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അതിന് ഞങ്ങളാരോടും അങ്ങനെ ദ്രോഹമൊന്നും ചെയ്തിട്ടില്ല, പിന്നെ ഞങ്ങളോട് ശത്രുത കാണിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, അതിപ്പോഴല്ലായിരിക്കും, പണ്ടെന്തെങ്കിലും കാര്യത്തിൽ ആർക്കെങ്കിലും നിങ്ങളോട് ശത്രുത ഉണ്ടാവും. ഈ കേസിൽ ആ മോഹൻ തമ്പീനെ ഏൽപ്പിച്ചതും മറ്റാരുമാണ്, ത്യാഗരാജനല്ല എന്നൊക്കെ ചന്ദ്രമതി പറയുന്നുണ്ട്. പിന്നീട് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, തനൂജ കേസിന് എന്നാണ് ഹാജരാവാൻ വരുന്നതെന്ന് ചോദിക്കുമ്പം ദിവസം പറഞ്ഞാൽ മതി, അപ്പം അവളിവിടെ എത്തിക്കോളാന്നാണ് പറഞ്ഞേക്കണേ. പിന്നെ ത്യാഗരാജൻ്റെ വിവരമൊന്നുമില്ലെന്ന് ചോദിക്കുമ്പം ത്യാഗരാജനെ കുറിച്ച് ഞാനൊന്നും അന്വേഷിക്കാറില്ല, അവനെ ഞാൻ എൻ്റെ സഹോദരനാണല്ലോ എന്ന് കരുതി ഒരുപാട് സ്നേഹിച്ചിരുന്നു. പക്ഷെ അവൻ സ്നേഹിച്ചത് ബാലുവിൻ്റെ സ്വത്തുക്കൾ മാത്രമാണ്. ബാലു ജീവിച്ചിരുന്ന സമയത്ത് ഒരിക്കലും ബാലു ത്യാഗരാജനെ ഞങ്ങളുടെ വീട്ടിലോട്ട് അടുപ്പിച്ചിട്ടില്ലായിരുന്നു. ബാലു മരിച്ചതിന് ശേഷം ഞാൻ വെറും പൊട്ടിയായതുകൊണ്ടാണ് അവനെ എൻ്റെ വീട്ടിലോട്ട് വിളിച്ചു വരുത്തിയതും ഇവിടെ താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തതും. അത് എനിക്ക് തന്നെ വിനയായി. ഇപ്പോൾ എനിക്ക് എൻ്റെ സ്വന്തം വീട് വിട്ട് വെളിയിൽ വരേണ്ട വന്നു. ഇനിയിപ്പോൾ കേസ് കൊടുത്ത് എൻ്റെ സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിൽ തന്നെ ആക്കണം. അതിന് കുറച്ച് സമയമെടുക്കും. എന്തായാലും ഞാനവനെ വെറുതെ വിടാനൊന്നും പോകുന്നില്ല എന്ന് ചന്ദ്രമതി പറയുന്നു. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ചന്ദ്രമതി പേടിക്കണ്ട, ധൈര്യമായിട്ട് തന്നെ ഇരുന്നോ. എന്തായാലും സിദ്ധു ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ആ ത്യാഗരാജനെ ഒരു പാഠം പഠിപ്പിക്കാം. അവനെ വെറുതെ വിടാനൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് കാട്ടൂരാൻ വക്കീലിനെയും എസ്തപ്പാനെയാണ്. എസ്തപ്പാൻ ഇങ്ങനെ വക്കീലിനോട് ചോദിക്കുന്നുണ്ട്, സാറേ നമ്മൾ സിദ്ധാർത്ഥ സാറിൻ്റെ കേസ് ജയിക്കുമെന്ന് ചോദിക്കുമ്പം എനിക്ക് ആ കാര്യത്തിലൊരു സംശയമുണ്ട്. എന്താ സാറിപ്പം അങ്ങനെ പറയണേ? സാറ് ഏത് കേസെടുത്താലും അത് ജയിക്കുമെന്നുള്ള 100% ഉറപ്പ് സാറിനുണ്ടായിരുന്നല്ലോ. ഇതുവരെയും അങ്ങനെ തന്നെയാണല്ലോ സാറ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിട്ടിപ്പോൾ എന്താ സാറിങ്ങനെ മാറ്റി പറയണേന്ന് ചോദിക്കുമ്പം അത് എസ്തപ്പാനെ ആ ചന്ദ്രമതിക്ക് മനോരോഗമുണ്ടെന്ന് ആ മോഹൻ തമ്പി കോടതിയിൽ തെളിയിച്ചു. ഇനിയിപ്പോൾ അത് ശരിയല്ല, നുണയാണെന്ന് നമ്മൾ തെളിയിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചന്ദ്രമതിയെ ചികിത്സിച്ച ഡോക്ടറെ പോയി കാണണം. എന്തായാലും അയാൾ നമുക്ക് അനുകൂലമായിട്ട് സർട്ടിഫിക്കറ്റ് തരുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ആ സമയത്ത് എസ്തപ്പാൻ പറയുന്നുണ്ട്, അയാൾ നമുക്ക് അനുകൂലമായ ഒരു സർട്ടിഫിക്കറ്റ് തന്നില്ലെങ്കിൽ അയാളെ കൊണ്ട് അത് തരീക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാമെന്ന് പറയുമ്പം കാട്ടൂരാൻ പറയുന്നുണ്ട്, ഒരിക്കലും അങ്ങനെയൊന്നും നമ്മൾക്ക് സർട്ടിഫിക്കറ്റ് കയ്യിലാക്കിയിട്ട് കാര്യമില്ല. അത് കോടതിയിലെത്തുമ്പോൾ നമുക്ക് തന്നെ വിനയായി തീരും. അയാൾ സ്വമനസാലെ നമുക്ക് സർട്ടിഫിക്കറ്റ് തന്നാലേ അതുകൊണ്ട് ഗുണമുള്ളൂ. അതിനുള്ള എന്തെങ്കിലും മാർഗം ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ എന്ന് പറയുന്നു. ആ സമയത്ത് എസ്തപ്പാൻ പറയുന്നുണ്ട്, അത് പ്രഭാവതി മേഡത്തിന് സാധിക്കും. കാരണം മേഡവും മിനിസ്റ്ററുമായിട്ട് നല്ല ബന്ധത്തിലാണ്. അതുകൊണ്ട് തന്നെ മേഡത്തിന് മിനിസ്റ്ററെ വിളിച്ച് സ്വാധീനിച്ചാൽ അത് ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നു. അപ്പോൾ കാട്ടൂരാൻ വക്കീൽ എന്നാൽ ഞാൻ പ്രഭാവതി മേഡത്തെ ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞ് വേഗം തന്നെ ഫോണെടുത്ത് പ്രഭാവതിക്ക് വിളിക്കുന്നുണ്ട്. കാട്ടൂരാൻ വക്കീലിൻ്റെ ഫോൺ കണ്ടതും പ്രഭാവതി വേഗം തന്നെ ഫോൺ എടുത്തിട്ട് എന്താ വക്കീലേന്ന് ചോദിക്കുമ്പം, അതേ മേഡം, എനിക്ക് മേഡത്തിനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. സിദ്ധാർത്ഥൻ സാറിൻ്റെ കേസ് നമ്മൾ ജയിക്കണമെങ്കിൽ സിദ്ധാർത്ഥൻ സാറിന് അനുകൂലമായിട്ട് നല്ലൊരു സാക്ഷിമൊഴി വേണം. ഇപ്പം നമ്മളുടെ ചന്ദ്രമതി മേഡം എന്തായാലും സാക്ഷിമൊഴി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് കോടതി അംഗീകരിക്കില്ല. കാരണം ചന്ദ്രമതി മേഡം മാനസിക രോഗത്തിന് ചികിത്സയിലായിരുന്നു എന്നുള്ള തെളിവുമായിട്ടാണ് നമ്മളുടെ മോഹൻ തമ്പി കോടതിയിൽ വന്നത്. അതുകൊണ്ട് തന്നെ ചന്ദ്രമതിക്ക് അസുഖമൊന്നും ഉണ്ടായിരുന്നില്ല, വെറും ഡിപ്രഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് ചികിത്സിച്ച ഡോക്ടർ തന്നെ ഒന്ന് സർട്ടിഫൈ ചെയ്യണം, എന്നാലേ നമുക്ക് ഈ കേസ് ജയിക്കാൻ പറ്റുള്ളൂ. ആ സമയത്ത് പ്രഭാവതി ചോദിക്കുന്നുണ്ട്, അതിന് നമ്മളിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പം കാട്ടൂരാൻ വക്കീൽ പറയുന്നുണ്ട്, നമുക്ക് ഭീഷണിപ്പെടുത്തിയൊന്നും ഡോക്ടറെയും കൊണ്ട് സർട്ടിഫിക്കറ്റ് എഴുതിപ്പിക്കാൻ പറ്റില്ല. അയാൾ സ്വമനസാലെ എഴുതി തരണം. അതിന് മേഡം ആ മേരി തോമസ് ഇല്ലേ മിനിസ്റ്റർ, അവരെ ഒന്ന് കണ്ട് സംസാരിച്ച് നോക്ക്. അവർ പറയുന്ന എന്തായാലും ആ ഡോക്ടർ അനുസരിക്കാതിരിക്കില്ല. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, മേരി തോമസിനോട് ഞാൻ ഇപ്പം തന്നെ പറയാം, മേരി തോമസ് ഞാൻ പറഞ്ഞാൽ ആ കാര്യം തട്ടിക്കളയില്ല. മേരി തോമസ് നമ്മളുടെ കൂടെ തന്നെ വന്ന് ഡോക്ടറോട് സംസാരിച്ച് സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങി തരുമെന്ന് പ്രഭാവതി പറയുന്നു. ആ സമയത്ത് കാട്ടൂരാൻ പറയുന്നുണ്ട്, എന്നാൽ മേഡം എത്രയും പെട്ടെന്ന് മിനിസ്റ്ററുമായിട്ട് ആസ്പത്രിയിലേക്ക് വാ, ഞാനും അവിടെ കാണും, നമുക്ക് മൂന്ന് പേർക്കും കൂടെ കൂടി പോയി ഡോക്ടറെ കണ്ട് സർട്ടിഫിക്കറ്റ് വാങ്ങാമെന്ന് പറയുന്നു. അങ്ങനെ പ്രഭാവതി എന്നാൽ ഞങ്ങൾ എത്രയും പെട്ടെന്ന് വരാൻ നോക്കാം, കാട്ടൂരാൻ വക്കീൽ എന്തായാലും ആസ്പത്രിയിലേക്ക് വന്നേരെ, സമയം ഞങ്ങൾ വിളിച്ച് പറഞ്ഞേക്കാമെന്ന് പറയുന്നു. അങ്ങനെ പ്രഭാവതി ഫോൺ വെച്ചിട്ട് മേരി തോമസിനോട് പറയുമ്പം മേരി തോമസ് പറയുന്നുണ്ട്, അതോർത്ത് മേഡം പേടിക്കണ്ട, എപ്പോഴാന്ന് വെച്ചാൽ നമുക്ക് പോകാമെന്ന് പറയുമ്പം എന്നാൽ നമുക്ക് ഇപ്പം തന്നെ പോയാലോ എന്ന് ചോദിക്കണു. ആ സമയത്ത് മേരി തോമസ് പറയുന്നുണ്ട്, ഇപ്പം ഞാൻ ഫ്രീയാ, വരുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് പറയുന്നു. അങ്ങനെ പ്രഭാവതി മേരി തോമസും കൂടെ കൂടി ഡോക്ടറെ കാണാനായിട്ട് പോകാൻ വേണ്ടി വരുന്നുണ്ട്. ഇതേ സമയം കാട്ടൂരാൻ വക്കീലാണെങ്കിൽ ആസ്പത്രിയിൽ വന്ന് ഇവരെ നോക്കി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു ഇതിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.